എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര, അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ചിത്തിര നക്ഷത്രത്തിന്റെ ഫലം നോക്കാം കേട്ടോ. ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവിൽ കഴിഞ്ഞ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് നേരത്തെ അനുഭവിച്ച മനക്ലേശങ്ങൾക്കൊക്കെ ഒരു ശമനവും മാനസികമായ പീഡകൾക്കൊക്കെ ഒരു അയവ് വരുമെങ്കിലും പൊതുവിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓരോ ക്ലേശങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. മാനസികമായിട്ട് നമ്മൾ ആ കുഴപ്പമില്ല, എല്ലാം ഒന്ന് നേരെയായി എന്ന് തോന്നുന്ന സമയത്ത് തന്നെ നമുക്ക് വീണ്ടും പ്രശ്നങ്ങൾ തലപൊക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരിക്കലും സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിലൊക്കെ നമുക്ക് കിട്ടുവാനുള്ള പൈസയൊക്കെ നമ്മുടെ കൈവശം വന്നെത്തുവാനും അതുപോലെ തന്നെ നമുക്ക് പുതിയ വീട് അല്ലെങ്കിൽ വാഹന സൗകര്യം, സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലം വാങ്ങാനും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് സാധിക്കുന്നതുമായി. അതുപോലെ തന്നെ തൊഴിലിനൊക്കെ വേണ്ടി ശ്രമിക്കുന്നവർക്ക് തൊഴിൽപരമായിട്ടുള്ള വിജയങ്ങളും അതുപോലെ മാനസികമായിട്ട് മാനസികമായ ടെൻഷനൊക്കെ ഒരു സംഘർഷാവസ്ഥയ്ക്ക് ഒരു അയവൊക്കെ വരുന്ന വർഷമായിരിക്കും ഇത്. അതുപോലെ നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, കുറേ വർഷങ്ങളായിട്ട് നമ്മൾ എന്തോ ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന് ഇന്ന് വാങ്ങണം നാളെ വാങ്ങണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഈ വർഷം ഒന്ന് ശ്രമിച്ചാൽ കൈപ്പിടിയിൽ ഒതുക്കാവുന്നതേ ഉള്ളൂ. കുറേ പ്രശ്നങ്ങളും മാനസികമായ ടെൻഷനും എല്ലാം ഉണ്ടെങ്കിലും അതിനെയെല്ലാം മറികടക്കുന്ന രീതിയിലുള്ള സന്തോഷം തരുന്നതായ കാര്യങ്ങളും നമുക്ക് ഈ വർഷത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ പുരോഗതി, വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറി അതിലേക്ക് പോകുന്നതിന് വേണ്ട വഴികൾ ഒരുങ്ങുക.
ഓരോരോ കാരണങ്ങൾ കൊണ്ട് മാറ്റി വെക്കപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒരു വീണ്ടും അതിനെ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് അതിലേക്ക് ഇറങ്ങി വിജയിക്കുക. കിട്ടാക്കടങ്ങളൊക്കെ തിരിച്ചു കിട്ടാനുള്ള യോഗം ഉണ്ടാവുക. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ മികവ് പുലർത്താനും അതിലൊക്കെ നല്ല വിജയം ലഭിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും എന്തോ ഒരു സന്തോഷത്തിന്, ഇതെല്ലാ സന്തോഷങ്ങളും അല്ലെങ്കിൽ ധനവും അല്ലെങ്കിൽ എല്ലാം നമുക്ക് കൈപ്പിടിയിൽ ഒതുങ്ങുമ്പോഴും എന്തോ ഒന്ന് മനസ്സിനെ വല്ലാതെ അലട്ടുന്ന പോലെ ഒരു ഫീലിംഗ് കൂടി ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മള് കൊറേ എന്താ പറയാ, കൊറേ നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് ടെൻഷനെയൊക്കെ റിലീഫ് ചെയ്ത് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ നമുക്ക് കുറെ മനസ്സിന്റെ ആ സംഘർഷാവസ്ഥകളൊക്കെ അഴിഞ്ഞു വരും. കാരണം ഏതൊരു പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ നമ്മുടെ കയ്യിലാണുള്ളത്. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ആ സൊല്യൂഷൻ വെച്ചിട്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള മാർഗങ്ങൾ നമ്മൾ നോക്കുക കേട്ടോ. അതുപോലെ വളരെ കാലമായി കാണാതിരുന്ന അല്ലെങ്കിൽ നമ്മൾ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഇരുന്ന ബന്ധുജനങ്ങളെയോ ഗുരുക്കന്മാരെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടാനുള്ള സാധ്യത കൂടുതലായിരിക്കും ഈ വർഷം. അതുപോലെ വിദൂരങ്ങൾ, അത് അതായത് നമ്മുടെ ദേശത്തിന്റെ കടന്ന്, അതായത് നമുക്ക് ദൂരദേശത്തൊക്കെ യാത്ര പോകുന്നതിന് ഒക്കെയുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഇതൊക്കെ ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ പറയുമ്പോ ചിത്തിര നക്ഷത്രക്കാരുടെ ഫലം പറയുമ്പോ എല്ലാ ചിത്തിരയ്ക്കും ഇതേ ഫലം ഒരുപോലെ കിട്ടില്ല. അങ്ങനെ എല്ലാവർക്കും ആ ഫലങ്ങൾ കിട്ടുമ്പോ അതിന് നമുക്ക് പിന്നെ എന്താ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അല്ലെ? ആർക്കും ടെൻഷൻ ഒന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും ഒരുപോലെ ആ ഫലങ്ങൾ, ഒരിക്കലും അല്ല. അപ്പൊ അവനവന്റെ ജോലി, തൊഴില്, മനോഭാവം, അല്ലെങ്കിൽ നമ്മുടേതായ കർമ്മത്തിന്റെ ആ ഒരു ചെയ്യാനുള്ള ധൈര്യം, അല്ലെങ്കിൽ അതിന്റെ ഉത്സാഹം ഒക്കെ അനുസരിച്ച് നമ്മുടെ വരുമാനത്തിൽ ഏറ്റക്കുറവുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫലങ്ങളിലും ഏറ്റക്കുറച്ചിലും ഉണ്ടാവാം. ചിലർക്ക് കുടുംബപരമായിട്ടുള്ള നാഗദുരിതങ്ങൾ, അതായത് സർപ്പദോഷം, പിതൃസംബന്ധമായ ദുരിതങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ദോഷങ്ങൾ, ഈ ഗുണങ്ങളൊക്കെ നമുക്ക് ഒരു കിട്ടാക്കനിയും ദോഷങ്ങൾ ഇരട്ടി പതിന്മടങ്ങോടുകൂടി നമുക്ക് വർദ്ധിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അത് ഈ ഒരു നക്ഷത്രത്തിനല്ല, പൊതുവിൽ എല്ലാ നക്ഷത്രങ്ങൾക്കും. അതുപോലെ നമ്മുടെ വീടിന്റെ വാസ്തു ഒക്കെ തെറ്റാണെങ്കിലും നമുക്ക് ഈ ഫലങ്ങളിലൊക്കെ കുറവ് വരാട്ടോ. അപ്പൊ എന്റെ നാള് ചിത്തിരയായിരുന്നു, നല്ല ഫലങ്ങളായിരുന്നു ഇതിലുണ്ടായിരുന്നത്, എന്നിട്ട് എനിക്ക് ആ ഫലങ്ങളൊന്നും കിട്ടിയില്ല, ഞാൻ ആകെ മൊത്തം ടെൻഷനിലാണ്, വിഷമത്തിലാണ്, അല്ലെ സങ്കടത്തിലാന്നൊക്കെ പറയുമ്പോ നമ്മൾ കുറച്ചും കൂടി നമ്മുടെ തപോനിഷ്ഠ അല്ലെങ്കിൽ മനസ്സിന്റെ ധൈര്യം, മനോബലം നമ്മൾ കുറച്ചും കൂടി പവറാക്കി എടുക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മൾ എന്ത് അനുഷ്ഠാനം ചെയ്യുന്നോ അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണ് താല്പര്യം, ആ അനുഷ്ഠാനം നമ്മൾ കുറച്ചും കൂടി കൃത്യനിഷ്ഠയോടുകൂടി നല്ല രീതിയിൽ മനസ്സിന് നമ്മൾ അത് നമ്മൾക്കത് നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അതിനുവേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്കതെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ കിണർ കുഴിക്കുക, അല്ലെങ്കിൽ വെള്ളം കാണുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്നവർക്കും അല്ലെങ്കിൽ അതിനു വേണ്ടി ആഗ്രഹിച്ചിരുന്നിട്ട് നടക്കാതെ ഒക്കെ ഇരുന്നവർക്ക് ഈ വർഷം അതിന് ശ്രമിച്ചാൽ നടക്കാൻ പറ്റുന്ന വർഷമാണ്. ആ എന്നാലും നമുക്ക് വീട്ടില് കലഹങ്ങളൊക്കെ ഉണ്ടാവാതെ നോക്കണം. നമുക്ക് പെട്ടെന്നുള്ള കാര്യകാരണമില്ലാത്ത കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് എന്താ കാരണം ഒന്നുമില്ല അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് നമ്മൾ വളരെ കെയർ ചെയ്ത് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവാൻ. അതുപോലെ സുഹൃത്തുക്കളൊക്കെ ഒത്തുകൂടുമ്പോ ഒരുപക്ഷെ നമ്മൾ പറയുന്ന ഒരു തമാശ അവർക്ക് മാനസികമായിട്ട് മുറിവേൽപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ചിലപ്പോ ഒരു മനസ്സിനൊരു ടെൻഷൻ അല്ലെങ്കിൽ അയ്യോ അത് എന്നൊക്കെയുള്ള ഒരു ചിന്താഗതികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ഒരു മൈൻഡിൽ കൺട്രോളിലാക്കി നമ്മുടെ ചക്ര ലെവലൊക്കെ ഓക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ എല്ലാവർക്കും കൈവശം വന്നു ചേരുന്നതാണ്. കുറച്ചൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ വന്നാലും അത് ലൈഫ് അങ്ങനെയാണല്ലോ, അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ് ചിത്രക്കാർക്കിത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മനോധൈര്യത്തോടെ മുന്നേറാൻ വേണ്ടി ട്രൈ ചെയ്യാം. പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീണ്ടും പഠിക്കുന്നതിനൊക്കെ ഉള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരുന്നതായിരിക്കും. സമാഗമൊക്കെ ഉണ്ടാവും, അവരെയൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിത്രക്കാർക്ക് നേടിയെടുക്കാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെറുതെ വിഷമിക്കൊന്നും വേണ്ട, കുറച്ച് പ്രശ്നങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും. പിന്നെ വേർപാടിന്റെ വേദന അതൊക്കെ നമ്മൾ ഈ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് മാറുമ്പോ അങ്ങനെയൊക്കെ വരുമായിരിക്കാം, അതിന്റെയൊക്കെ ആവാം. എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. നല്ല രീതിയിലുള്ള നല്ല നമ്മുടെ നല്ല ചിന്ത കൊണ്ടും നല്ല വാക്കുകൊണ്ടും നല്ല പ്രവൃത്തി കൊണ്ടും നല്ല മനോബലം കൊണ്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാം കേട്ടോ. അത് ചിത്രക്കാർക്കല്ല, എല്ലാവർക്കും. എന്നാലും പ്രത്യേകിച്ച് ചിത്രക്കാർക്ക് ചിലപ്പോ കുറച്ചൊരിടത്തിയായിട്ടുണ്ട്, അതൊന്ന് മാറ്റി വെച്ചാൽ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കയ്യെത്തി പിടിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.